ബൈക്ക് വിൽപ്പനയെ ചൊല്ലി തർക്കം. കണ്ണൂർ sreekandapuram ചെങ്ങളായിൽ യുവാവിനെ ടൈൽസും സോഡാക്കുപ്പിയും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായി പരാതി. ബൈക്ക് വിൽപ്പനയെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. ചെങ്ങളായി ചേരങ്കുന്ന് സ്വദേശിയായ റിഷാദിനാണ് മർദ്ദനമേറ്റത്. റിഷാദ് ചെങ്ങളായി സ്വദേശിയായ നാസിബിനോട് ഇരുചക്രവാഹനം വിലക്ക് വാങ്ങിയിരുന്നു. ഇതിന്റെ RC മാറി നൽകാൻ വാഹന ഉടമ തയ്യാറായില്ല. നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും RC മാറാൻ നാസിബ് തയ്യാറാകാതെ വന്നപ്പോൾ റിഷാദിന്റെ ഉമ്മ മൈമൂനത്ത് UP വിഷയത്തിൽ ഇടപെട്ടു. ഉമ്മയെയും നാസിബ് മർദ്ദിച്ചതായി പറയുന്നു. ഉമ്മ ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസിൽ പരാതി നൽകിയതിൽ റിഷാദിനെ വാഹന ഉടമ ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. വാഹനവും ഇയാൾ തിരിച്ചെടുത്തിരുന്നു. വിഷയം മൂർച്ഛിച്ചതോടെ അക്രമി സംഘം റിഷാദിനെ പിന്തുടരുകയും പരിപ്പായിലെ സ്വകാര്യ ഗോഡൌണിൽ വെച്ച് ഈ മാസം 25-ാം തീയതി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ദേഹമാസകലം ഗുരുതരമായി പരിക്കേറ്റ റിഷാദ് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചെങ്ങളായി സ്വദേശി നാസിബ്, sreekandapuram പഴയങ്ങാടി സ്വദേശി ഹാരിസ് തുടങ്ങി കണ്ടാലറിയാവുന്ന മറ്റു രണ്ടുപേർക്കെതിരെയും sreekandapuram പോലീസ് കേസെടുത്തു.
നാസിഫിനോട് എൻ്റെ മോനൊരു ബൈക്ക് എടുത്തിനു 15,000 ഉറുപ്പ്യക്ക്. അപ്പോൾ ആസിഫിക്ക് ഇവൻ്റെ പേരിൽ മാറ്റാൻ പറ്റുമോ, മാറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു, ഒന്ന് മാറ്റടാന്ന് പോയിട്ട് ഞാൻ പോയി ഓൻ്റെ വീട്ടിൽ കയറിപ്പോയി. ഇവനും എൻ്റെ മോൻ കുറേ ഓനോട് പറഞ്ഞു ഒന്ന് മാറ്റടാ മാറ്റടാ. ഓൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല മാറ്റാൻ. എന്നിട്ട് ഞാൻ അപ്പം ഇവന് കണ്ണൂർ പോകുമ്പോൾ മുതലാളിയുടെ വീട്ടിൽ ബൈക്ക് വെച്ചിനേനു. ആ ബൈക്ക് ഓന് ഉന്തി എടുത്ത് ഓൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച്. എൻ്റെ ചെക്കൻ കണ്ണൂരിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് വരുന്ന വണ്ടി എടുത്തിട്ട് ഇവിടത്തേക്ക് വരാൻ നോക്കുമ്പോഴത്തേക്ക് വണ്ടിയില്ല. അപ്പോൾ ഇവനോട് വിളിച്ച് പറഞ്ഞോലു, ഞാൻ ബൈക്ക് എടുത്തിട്ടുണ്ട്, എനിക്കെന്നാ ചെയ്യാൻ പറ്റാ, നീ അത് ചെയ്തോന്ന്. ഈ എന്നോട് ഞാൻ ചോദിച്ചു, മോൻ നടന്നിട്ട് വരുന്നുണ്ട്, അവിടെ എൻ്റെ വണ്ടി എടുത്തു, എൻ്റെ വണ്ടി കേടായിട്ട് വർക്ക്ഷോപ്പിലാവും ഇല്ലെന്ന് പറഞ്ഞു. നന്നാക്കണമെങ്കിൽ പാട് പൈസ വേണം. അത് ഞാൻ വിശ്വസിച്ചില്ലേ. എന്നിട്ട് പിറ്റേന്ന് അതന്നെ ഇവ 2 ദിവസത്തേക്ക് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല ഈ ടെൻഷൻ കൊണ്ട്. ഞാൻ ചോദിച്ചു, വണ്ടി നീ സത്യം പറ, അത് നാസിഫ് വണ്ടി എടുത്തുകൊണ്ട് പോയി, ആസിഫിക്ക് മാറ്റാൻ പറഞ്ഞ ദേഷ്യത്തിനെന്ന്. ഞാൻ ഇവൻ പറഞ്ഞു നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, എൻ്റെ മോനെ പോലത്തെ ഒരു മോനല്ലേ അത്, ഞാൻ പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ വീട്ടിൽ കയറിപ്പോയി. അപ്പോൾ ഇവ വീട് ഉറങ്ങുന്നു, ഇഷ്ടം ഓഫീസ് റൂമിൽ ഉറങ്ങുന്നു. ഞാൻ പറഞ്ഞു എന്താ മോനെ സുഖം തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് കയറിപ്പോയി. കയറിപ്പോയ പാട് ഇവൻ എന്നെ ചീത്തയാ വിളിച്ചേ, നായിൻ്റെ മോളെ നിന്നോടാരും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞെന്നും പറഞ്ഞിട്ട്. ഇവൻ എന്നിട്ട് എന്നെ റൂമിൽ നിന്ന് പിടിച്ച് തള്ളി ഇട്ട് താഴെ നിലത്തിട്ട്. അപ്പം എൻ്റെ ഫോണും ഇതെല്ലാം നിലത്ത് വീണു. എന്നിട്ട് എണീച്ച് രണ്ടാമത് ആദ്യം ഇവൻ എന്താക്കി, ഈ ഫോണും ഇതെടുക്കാൻ വേണ്ടി മടങ്ങുമ്പോൾ നടുവിനൊരു ചവിട്ട് തന്നു. നടുവിന് ചവിട്ട് എണീച്ച് പുറത്തേക്ക് തള്ളിയിട്ടെന്നെ കഴുത്തിനടിച്ചിട്ട്. അപ്പോൾ എൻ്റെ മോൻ എന്താക്കി, വേഗം വന്നിട്ട് എന്നെ താങ്ങിയിരുന്നു.
അപ്പോൾ എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ വേണ്ടി പോയാൽ എനിക്കെന്തോ ക്ഷീണമായി. ഞാൻ ഗവൺമെൻറ് ആസ്പത്രിയിൽ പോയി ഡോക്ടറെ സഹായം തേടി മരുന്ന് മേടിച്ച് പിന്നെയും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയി പരാതി കൊടുത്ത്. ആ പരാതിയും കൊടുത്ത് മോൻ എന്നെ ഇവിടെ കൊണ്ടാക്കി പെരുപ്പായിൽ അവിടെ പോയിട്ട് ഇരുന്നേനു. അപ്പോൾ ഇവർ 5 പേര് വന്നിട്ട് എൻ്റെ മോനെ അടിച്ച് ടൈലും സോഡാ കുപ്പിയെല്ലാം എടുത്തിട്ട്. എൻ്റെ ഉമ്മാനെ അടിച്ചവരും എൻ്റെ ഉമ്മ കേസ് കൊടുത്തിന്, എനിക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് എൻ്റെ ഉമ്മ കേസ് കൊടുത്ത് നീ ഇന്നാണ് ചെയ്യാൻ പറ്റും നോക്കട്ടെന്നും പറഞ്ഞിട്ട് അതെല്ലാം അത് ചെയ്ത് ഇവനെ അടിച്ച് ഇവൻ്റെ എല്ലാം ഇവിടെയെല്ലാം മൊത്തം പോളാന്ന്. ഇവർ രണ്ടുപേരെ എനിക്കറിയാം. ഒന്ന് നാസിബ്, ഒന്ന് ആരിസ്, പഴയങ്ങാടിയിലെ sreekandapuram പഴയങ്ങാടിയിലെ ആരിസ്. ഇവരെല്ലാം കഞ്ചാവിലാണ്. ഇപ്പം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇത് കേസ് കൊടുക്കാൻ വേണ്ടി പോയാൽ ഇവരെന്നാ പറയുന്നത്, ഇത് ഒത്തു തീർപ്പായിക്കൂടെ, ഇത് ഒത്തു തീർപ്പായിട്ട് എന്തിനാ കേസിൻ്റെ മുകളിൽ പോകുന്നു, ഇവൻ്റെ കേസ് മാത്രം എടുക്കുക, നിങ്ങളിത് എന്തിനാ എഴുതുന്നത്, നിങ്ങൾ കോടതി കയറേണ്ടി വരും. ഞാൻ പറയാം എനിക്ക് ഇത് കേസ് എടുത്തേ പറ്റൂ. ഇവർ ഇതുവരെ ഹാജരായിട്ടില്ല പോലീസ് സ്റ്റേഷനിൽ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇവരെന്താണ് ഇരുത്തുന്ന് കളിക്കുന്നത്.